നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പം കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടി കാണാറുണ്ടല്ലേ? Bigg Boss six and six. Big ബോസിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ലാലേട്ടൻ തന്നെയാണ്. ഇദ്ദേഹം ആഴ്ചയിലാഴ്ചയിൽ ബിഗ് ബോസിനകത്ത് വരും. കാര്യം ബിഗ് ബോസിനകത്ത് നടക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാം തരം തെമ്മാടിത്തരം അല്ലെങ്കിൽ ഒന്നാം തരം വേണ്ടാത്തരമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം സത്യത്തിൽ ഞാൻ കാണാറൊന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് സിജോ എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസിൽ വന്നപ്പോഴത്തേക്ക് സത്യത്തിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം തന്നെ കാണാൻ തുടങ്ങിയത്. പക്ഷെ ആ ബിഗ് ബോസിനകത്ത് റോക്കിയും ഈ പറയുന്ന നമ്മുടെ സിജോയും തമ്മിലുള്ള ഒരു വിഷയം നടന്നിരുന്നു. ഈ റോക്കി സിജോനെ ഇടിക്കുന്ന ഒരു സമയമുണ്ടായി. അതിനുശേഷം ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പൊ സിജോ ഹോസ്പിറ്റലാണ്. അതിനുശേഷം ഞാൻ ഈ കോപ്പ് കാണാറേ ഇല്ല. കാരണം കേരളത്തിൽ ജനങ്ങൾ വെറുക്കപ്പെടുന്ന അല്ലെങ്കിൽ ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റാത്ത ഒരു വൃത്തികെട്ട ഒരു സാധനം. ഇതിനകത്ത് ജാസ്മിൻ ഗബ്രി എന്ന് പറഞ്ഞ രണ്ട് വൃത്തികെട്ട സാധനങ്ങൾ മലയാളികളുടെ സംസ്കാരത്തെയും മലയാളികളുടെ ആ ഒരു ഇമേജും കളയുന്ന തരത്തിലുള്ള ഒരു ആഭാസത്തരമാണ് ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കുറച്ച് പുതിയ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ബിഗ് ബോസ് കണ്ടിട്ട് നമ്മുടെ ഈ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ ഒരു പക്ഷെ നിങ്ങളിൽ പല ആൾക്കാരും കാണുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാകാം. ഒരുപാട് കാര്യങ്ങൾ അഭിപ്രായം പറയുന്നുണ്ട്. അതിനകത്ത് പല കാര്യങ്ങളിലെത്തും എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ട്. അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ടും ബിഗ് ബോസിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ലാലേട്ടനെ കുറിച്ചിട്ടും ഇദ്ദേഹം ചില പരാമർശങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നടത്തുന്നുണ്ട്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയുന്നില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ബിഗ് ബോസിനെ അനുകൂലിക്കുന്നുണ്ടോ, ലാലേട്ടനെ അനുകൂലിക്കുന്നോ? അപ്പം എല്ലാ തരത്തിലും ആൾക്കാരുണ്ട്. രണ്ട് വിഭാഗമുണ്ടല്ലോ, അനുകൂലിക്കുന്നവരുണ്ടാകാം, അനുകൂലിക്കാത്തവരുണ്ടാകാം. എന്താണെങ്കിലും സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഈ വ്യക്തി ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ടും ലാലേട്ടനെ കുറിച്ചിട്ടും പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അപ്പൊ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോയെ കുറിച്ചിട്ട് ഒന്ന് റിയാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പോവാ.
ലോകത്തിൻ കഥയറിയാതെ.
നമസ്കാരം. എന്തൊരു തൊലിഞ്ഞ പാട്ടല്ലേ ഈ പാട്ട്. നിങ്ങൾക്കുള്ളതല്ല കേട്ടോ. ഈ പാട്ട് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പാട്ടും പട്ടികളുമായിട്ട് നല്ല ബന്ധമുണ്ട്. നമ്മളൊക്കെ വീട്ടിൽ പട്ടികളെ വളർത്തുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ എത്ര കെട്ടിയിട്ടാലും ഈ പട്ടികൾ കെട്ടുപൊട്ടിച്ചിട്ട് പുറത്തേക്ക് ചാടും. പിന്നീട് അവർ തെരുവ് പട്ടികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പട്ടികളും നമ്മുടെ ഈ പാട്ട് സംഗീതവുമായിട്ട്, അത് ബിഗ് ബോസുമായിട്ട് കമ്പയർ ചെയ്തപ്പം ഒരുപാട് സിമിലാരിറ്റി എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ പട്ടികൾ തെരുവിലേക്ക് ചാടുന്ന ഒരു ടൈമെന്ന് പറയുന്നത് കന്നിമാസത്തിലാണ്. അത് പ്രത്യേക ഒരു ടൈമിലാണ്. അതുപോലെ തന്നെയാണ് ഈ ബിഗ് ബോസിലെ പരിപാടിക്ക് ഇവരൊരു സീസൺ ടൈമിലാണ് ഈ ഈ പട്ടികൾ സോറി ആളുകൾ ഇങ്ങനെ പെരുമാറുന്നത്. കന്നിമാസത്തിലാണ് പട്ടികൾ പെരുമാറുന്നത്. ഈ ബിഗ് ബോസ് സീസണിലാണ് ഇവിടെ ഇവിടെയുള്ള ആളുകൾ ഈ പട്ടികളുടെ സെയിം ക്യാരക്ടർ കാണിക്കുന്നത്. അതിലുദാഹരണം പറയുകയാണെങ്കിൽ ഈ പട്ടികൾ കന്നിമാസമാകുമ്പോൾ പുറത്തേക്ക് ചാടുമ്പോൾ ഇവർ പ്രത്യേക രീതിയാണ്. ഇവർ ഇവർ നുരകൊത്തി പതിഞ്ഞു പൊങ്ങി ഇവരുടെ കാമവെറികൾ, പട്ടികളാട്ടോ, പട്ടികളുടെ കാമവെറികൾ പുറത്തേക്ക് പോകും. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ എല്ലാം മറന്നിട്ട് ഇവർ ഈ മൃഗസഹജമായ രീതിയോടെ വന്യവാസനയോടെ ഇവരെ എണ്ണ ചേരും. അതുപോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബിഗ് ബോസ്. അവ സമയത്ത് ലജ്ജ എന്ന് പറയുന്ന സാധനം അറിയുന്നില്ല.
നാണവും മാനവും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. അതേ രീതി തന്നെയാണ് ബിഗ് ബോസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് സീസൺ ആയി കഴിഞ്ഞാൽ ഇവർ കഴിഞ്ഞതെല്ലാം മറക്കും. നമ്മുടെ ഫാമിലി മറക്കും, അപ്പനെ അമ്മയും മറക്കും. ഇവർക്ക് പിന്നെ ആ സ്റ്റുഡിയോയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും മറക്കും. തങ്ങളുടെ കാമപ്പേക്കൂത്തുകൾ നാലാൾ കൺതുറന്ന് കാണുന്നുവെന്ന് ഈ പട്ടികൾ, ഞാൻ പട്ടികളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, പട്ടികൾ കാര്യമാക്കുന്നതേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഏഷ്യാനെറ്റിലെ ഈ ബിഗ് ബോസ് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ കന്നിമാസത്തിലെ പട്ടികളെയാണ് ഓർമ്മ വരുന്നത്. അത്രയും കാലം അടച്ചു പൂട്ടി കെട്ടിവെച്ചിരുന്ന കാമം മുഴുവൻ കൂടെ ഒരു ദിവസം ഓരോ നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ ഈ നാറുകൾ പുറത്തേക്ക് ഒഴുക്കും. പട്ടികൾ അല്ല, പട്ടികൾ പട്ടികൾ പട്ടികളെ നമുക്ക് പട്ടികളെങ്കിലും വിളിക്കാമല്ലോ. ഈ നാറികളെ നമ്മൾ എന്ത് വിളി വിളിക്കാനാ? ഞാൻ ചോദിക്കുന്നത്, ഈ നാറികൾക്കൊക്കെ എന്തിൻ്റെ കഴപ്പാണ്? നമ്മൾ ഒരുപാട് ആരാധിച്ച് നമ്മൾ എന്താ പറയുക, മലയാളത്തിൻ്റെ മഹാനടനായിട്ട് കണ്ട പ്രിയപ്പെട്ട മോഹൻലാലിന് ഇയാൾക്ക് എന്തിൻ്റെ കുത്തിക്കഴപ്പാണ്? നിങ്ങളൊന്ന് ഓർത്ത് നോക്കി. കേരളത്തിലെ കലാരംഗത്തിൻ്റെ ഐക്കണായിട്ട് നിൽക്കേണ്ട മോഹൻലാൽ ഇതുപോലൊരു കോണോത്തിലെ പരിപാടിക്ക് പോയിട്ട് തലവെച്ച് കൊടുത്ത് ഇയാൾക്ക് എന്തിൻ്റെ കുത്തിക്കഴപ്പാണ്? പണത്തിന് വേണ്ടിയിട്ടാണോ? വല്ലാത്ത കഷ്ടം തോന്നുവാണ് ബഹുമാനപ്പെട്ട മോഹൻലാൽ സാർ. താങ്കൾ എന്താണ് മലയാളികൾക്ക് കൊടുക്കുന്നത്? കഴപ്പിൻ്റെ പര്യായം മാത്രമായി ആയി മാറിയിരിക്കുകയാണോ താങ്കൾ? പണം കിട്ടുകഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, ഒരു കമ്മിറ്റ്മെൻറ്റുമില്ല എന്നുള്ള രീതിയിൽ അങ്ങീ കാണിക്കുന്ന അവസ്ഥ കണ്ടുപഠിക്കണം മറ്റു നടന്മാരെ കേട്ടോ. അഭിനയം മാത്രം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ഇച്ചിരി കഴപ്പ് കുറയ്ക്കണം. മമ്മൂട്ടിയെ പോലെയുള്ള മഹാനടന്മാരൊക്കെ ഉണ്ട്, അവർ ഈ കഴപ്പിന് പോകത്തില്ല. എന്ത് കഷ്ടമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ മോഹൻലാലൊക്കെ കാണിക്കുന്നത്. ഇത് കണ്ട് നിൽക്കുവാനും കാണാനൊക്കെ എന്തൊക്കെ ഡയലോഗ് പറഞ്ഞാലും നിങ്ങളെപ്പോലെ എന്നെപ്പോലെയുള്ള ആളുകളൊക്കെ ഇത് കാണും. അതായത് ഒളിച്ചു വെച്ചിരിക്കുന്ന കാണാനുള്ള മലയാളികളുടെ ഒരു ഇരിക്കുന്നത് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് തോന്നും. പ്രിയപ്പെട്ട മോഹൻലാലിനോണോ കഴപ്പെന്നുള്ള കാര്യം നമുക്കിപ്പോഴും സംശയമാണ്. ലാൽ സാറേ, എനിക്കറിയാം ഇത് കച്ചവടത്തിൻ്റെ കാലം തന്നെയാണ്. ബഹുമാനപ്പെട്ട മോഹൻലാൽ സാർ അങ്ങും കച്ചവടക്കാരൻ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തിനും കച്ചവടം ചെയ്യാം, എന്തിനും നമുക്ക് വിൽക്കാം. നമുക്ക് താലി കെട്ടി കൂടെ കൂട്ടിയ പെണ്ണിനെ വിൽക്കാം, നൊന്ത് പ്രസവിച്ച് നമ്മുടെ തള്ളയെ വിൽക്കാം, കൂടെ പിറന്ന പെങ്ങളെ വരെ വിൽക്കാം. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടിയിട്ട് നമ്മുടെ തൻ സ്വന്തം തന്തയെ വരെ നമുക്ക് ഒറ്റ കൊടുക്കാം. കൂടെ നിൽക്കുന്ന നിഴലായിട്ട് കൂടെ നിൽക്കുന്ന ചങ്ങാതിയെ ചതിക്കാം, ആന്റണിയെ ചതിക്കരുത് കേട്ടോ. കാശിന് വേണ്ടി നമ്മുടെ ആരുടെ മുന്നിലും നമ്മൾ പൈസയ്ക്ക് വേണ്ടി ആരുടെ മുന്നിലും പണമാണ് പ്രശ്നം. കാശിന് വേണ്ടി കുനിഞ്ഞു നിന്ന് കുമ്പിട്ട് നിൽക്കും, കുനിഞ്ഞു നിന്നു എന്നെ ഭോഗിച്ചോളൂ എന്ന് ഉറക്കെ പറയും. അതാണ് ബിഗ് ബോസ്. ഇത് തന്നെ.
വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലെ? ഒരു ഡബിൾ മീനിങ്ങോട് കൂടിയാണ് സൂരജ് പാലാക്കാരന് ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ചിട്ട് പരാമർശിച്ചിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ലാലേട്ടനാണ് ഈ ബിഗ് ബോസിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരു വ്യക്തി. കാരണം ഓരോ ആഴ്ചയും ഈ ബിഗ് ബോസ് കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ എൻട്രി ചെയ്യും. എന്നിട്ട് ആ ബിഗ് ബോസിൽ നടന്നിട്ടുള്ള ഓരോ കണ്ടസ്റ്റൻസ് കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ഇങ്ങനെ പറയും. സത്യത്തില് ലാലേട്ടനെ പോലുള്ള ഒരാൾക്ക് യോജിച്ചതാണോ ഈ ബിഗ് ബോസ്? കാരണം ഇത്രത്തോളം ആഭാസത്തരം കാണിക്കുന്ന അല്ലെങ്കിൽ മലയാളികളുടെ മാനം കളയുന്ന തരത്തിലുള്ള ഒരു പ്രോഗ്രാം ഏഷ്യാനെറ്റ് നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു പ്രോഗ്രാമിനകത്ത് ഈ കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് ഒരു കുട പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് ലാലേട്ടൻ മാറുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് പല ഘട്ടങ്ങളിലും ഈ ബിഗ് ബോസ് കാണുന്ന ചില ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പൊ ഞാൻ ഒരുപാട് ഈ യൂട്യൂബിനകത്ത് ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള ചില വാർത്തകളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും എല്ലാവരും ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിന് എതിരായിട്ട് നിൽക്കുന്ന ചില വാർത്തകളാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് ഇപ്പോൾ നമ്മളിപ്പോ ഒരു ടാഗ് അടിക്കുന്നു, ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറിൽ ഒരു എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും ഇപ്പോഴത്തെ ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ടും ലാലേട്ടനെ കുറിച്ചിട്ടും വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് ഇതിനകത്ത് നമ്മൾ സാധാരണ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ സൂരജ് പാലാക്കാരൻ പറഞ്ഞിട്ടുള്ള ഈ ഡബിൾ മീനിങ്ങിനോടൊന്നും എനിക്ക് അത്ര വലിയ യോജിപ്പൊന്നുമില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം അത് വെറും ചീപ്പായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ട് തന്നെയാണ് എന്റെ ഒരു നിലപാട്. ലാലേട്ടനെ പോലെ ഇത്രയും പ്രഗത്ഭനായിട്ടുള്ള ഒരു നടൻ ഈ ബിഗ് ബോസിന് ഇതിലേക്ക് വരാൻ പാടില്ല. കാരണം പൈസ നമുക്ക് കിട്ടുമല്ലേ, പൈസ നമ്മൾ സമ്പാദിക്കാൻ നമുക്ക് വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്. ഇതുപോലത്തെ ഒരു ആഭാസതരം കാണിക്കുന്ന ഒരു പ്രോഗ്രാമിനകത്ത് നിന്നുകൊണ്ട് പൈസ സമ്പാദിക്കുന്നതിനകത്ത് ഒരു അർത്ഥവുമില്ല. ബോസിനെ കുറിച്ചിട്ടും ലാലേട്ടനെ കുറിച്ചിട്ടും ഈ പാലാക്കാരൻ പറഞ്ഞ ഈ വാക്കുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.